നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓൺലൈൻ തട്ടിപ്പിനിരയായതിനെ തുടർന്ന് വീട് വിട്ടിറങ്ങിയ കടമ്പഴിപ്പുറം സ്വദേശിയായ വീട്ടമ്മ വീട്ടിൽ തിരികെ എത്തി. ആലങ്ങാട് ചലിക്കൽ വീട്ടിൽ പ്രേമയാണ് കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ടോടെ തിരികെ എത്തിയത്. ഗുരുവായൂരിലായിരുന്നു ഇത്രയും ദിവസം കഴിഞ്ഞതെന്നാണ് ബന്ധുക്കൾ അറിയിക്കുന്നത്. പതിനഞ്ച് കോടി രൂപയുടെ സമ്മാനം ലഭിച്ചിട്ടുണ്ടെന്നും സർവീസ് ചാർജായി പതിനൊന്ന് ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകിയാലേ സമ്മാനത്തുക ലഭിക്കൂവെന്നും പറഞ്ഞ് വിശ്വസിപ്പിക്കുകയായിരുന്നു. വാഗ്ദാനം വിശ്വസിച്ച പ്രേമ സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ച് തട്ടിപ്പുകാർ നൽകിയ മൂന്ന് അക്കൗണ്ടുകളിലേക്ക് അയൽവാസിയുടെ സഹായത്തോടെ പണം നിക്ഷേപിക്കുകയായിരുന്നു. സെപ്റ്റംബർ രണ്ടിനാണ് പതിനൊന്ന് ലക്ഷം രൂപ നൽകിയത്. ഇതിനുശേഷം പത്തിന് വിളിച്ച് അഞ്ചു ലക്ഷം രൂപ കൂടി നൽകിയാലേ ഇത്തരത്തിൽ സമ്മാനത്തുക ലഭിക്കൂവെന്ന് അറിയിച്ചതോടെ സംശയം തോന്നുകയും തട്ടിപ്പാണെന്ന് തിരിച്ചറിയുകയുമായിരുന്നു. പ്രാഥമിക പരിശോധനയിൽ കൊൽക്കത്തയിലുള്ള ഒരു ബാങ്ക് അക്കൗണ്ട് നമ്പറിലേക്ക് ഉൾപ്പെടെയാണ് പണം അയച്ചിട്ടുള്ളതെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. പതിമൂന്നിന് അർദ്ധരാത്രിയോടെ പ്രേമ വീട് വിട്ടിറങ്ങുകയായിരുന്നു. പതിനാലിന് പുലർച്ചെ കടമ്പഴിപ്പുറത്ത് നിന്ന് ഗുരുവായൂർക്കുള്ള ബസ്സിൽ ഇവർ കയറിയതായി സ്ഥലത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഉൾപ്പെടെ കണ്ടിരുന്നു. പ്രാഥമിക പരിശോധനയിൽ കൊൽക്കത്തയിലുള്ള ഒരു ബാങ്ക് അക്കൗണ്ട് നമ്പറിലേക്ക് ഉൾപ്പെടെയാണ് പണം അയച്ചിട്ടുള്ളതെന്ന് വ്യക്തമാവുകയായിരുന്നു. പണം നഷ്ടമായതോടെ ഇവർ ആകെ മനോവിഷമത്തിലായിരുന്നു. തുടർന്ന് പതിനാലിന് രാവിലെ ഗുരുവായൂരിൽ ബസ് ഇറങ്ങിയ അവർ മമ്മിയൂർ ഭാഗത്തേക്ക് നടന്നു പോകുന്ന ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. പണം നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് രേഖാമൂലം പരാതി നൽകിയിരുന്നില്ല. ഇത്തരത്തിൽ പ്രേമ പ്രേമയെ കാണാതായതോടെ സോഷ്യൽ മീഡിയയിൽ അടക്കം വൻതോതിലാണ് ഇത്തരത്തിൽ ഇവരുടെ ചിത്രങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് ഇവർ മിസ് മിസ്സിംഗ് ആയിട്ടുണ്ട്, ഇവരെ കണ്ടുകിട്ടുന്നവർ അറിയിക്കുക എന്ന തരത്തിൽ കുടുംബമടക്കം പ്രതികരിച്ചിരുന്നത്. എന്നിട്ടും കുടുംബം പറയുന്നുണ്ടായിരുന്നു, വളരെയധികം ഈശ്വര ഭക്ത ആയതുകൊണ്ട് തന്നെ അമ്പലങ്ങളിലോ മറ്റോ ആളുണ്ടാകുമെന്നൊരു ഉറപ്പ് അവർക്കുണ്ടായിരുന്നു. കൂടാതെ ഇത്തരത്തിൽ എല്ലാം എല്ലാം നഷ്ടപ്പെട്ട് തകർന്ന ആ അമ്മ മറ്റൊരു ചിന്തയ്ക്കും കീഴടങ്ങരുത് എന്ന പ്രാർത്ഥനയും സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്നു. എന്തായാലും ആ പ്രാർത്ഥനകളൊക്കെ ഈശ്വരൻ കേട്ടു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അവർക്ക് തിരികെ വീട്ടിലേക്ക് വരുവാൻ ഒരു മനസ്സ് തോന്നിയത് തന്നെ. ഇതിന്റെ മറ്റൊരു വാർത്തയിലേക്ക് കടന്നാൽ, വ്യാജ ഓഹരി കച്ചവട ആപ്പുകളിലൂടെ പന്ത്രണ്ട് പ്രതികൾ ചേർന്ന് ആറ് കോടി രൂപ തട്ടിയെടുത്ത ഓൺലൈൻ തട്ടിപ്പ് കേസിൽ റിമാൻഡിലായ പ്രതികൾ സൈബർ പോലീസ് ഒത്തുകളിയിലൂടെ ജാമ്യത്തിൽ പുറത്തിറങ്ങി. അറുപത് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കാത്തതിനാൽ പോലീസ് വീഴ്ച ജാമ്യം പ്രതികൾക്ക് നേടിക്കൊടുത്തുവെന്നാണ് ആരോപണമുയർന്നിരിക്കുന്നത്. രാഹുൽ എം നായർ, പാലക്കാട് ഒറ്റപ്പാലം സ്വദേശികളായ ആഷിഖ് അലി എന്ന സോനു, സൽമാനുൽ ഫാരിസ് എന്ന സൽമാൻ, കൊല്ലം നല്ലില സ്വദേശി അനു ബാബു, കൊടുവള്ളി സ്വദേശി മുഹമ്മദ് ഷാഫി എന്ന ഷാഫി എന്നിവരാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. Thiruvananthapuram additional chief judicial magistrate Elsa Catherine ജോർജാണ് cyber crime പോലീസിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ജാമ്യം അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പത്ത് മുതൽ റിമാൻഡിൽ കഴിയുന്ന പ്രതികൾക്കാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. പ്രതികൾക്കെതിരായ ആരോപണം ഗുരുതരവും ഗൗരവമേറിയതുമാണ്. കേസിൽ അന്വേഷണം പുരോഗമിച്ചു വരികയാണ്. കൃത്യത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികളുടെ സജീവ പങ്കാളിത്തം കേസ് റെക്കോർഡുകളിൽ വെളിവാകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രതികൾക്ക് ജാമ്യം നൽകി സ്വതന്ത്രമാക്കിയാൽ സമാന കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുവാനും തെളിവ് നശിപ്പിക്കുവാനും സാക്ഷികളായോ കേസിൽ വസ്തുത അറിയാവുന്നവരെയോ സ്വാധീനിച്ചോ ഭീഷണിപ്പെടുത്തിയോ മൊഴി തിരുത്തുവാനും പ്രോസിക്യൂഷൻ ഒഴിവാക്കാൻ ഒളിവിൽ പോകുവാനും സാധ്യതയുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ നീതിയുടെ താൽപര്യത്തിനു വേണ്ടി ജാമ്യ ഹർജി തള്ളുകയാണെന്നും ആദ്യം ജാമ്യം നിരസിച്ച ഉത്തരവിൽ കോടതി വ്യക്തമാക്കിയിരുന്നു.
എന്നാൽ പത്ത് വർഷം വരെ ശിക്ഷിക്കാവുന്ന കേസുകളിൽ അറസ്റ്റ് തീയതി മുതൽ അറുപത് ദിവസത്തിനകം പോലീസ് കുറ്റപത്രം സമർപ്പിക്കാത്ത പക്ഷം പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യത്തിന് അർഹതയുണ്ട്. കുറ്റപത്രം സമർപ്പിക്കാതെ ഈ ചട്ടത്തിന്റെ ആനുകൂല്യം പ്രതികൾക്ക് കിട്ടുകയായിരുന്നു. സൈബർ പോലീസ് അഴിമതിയിലൂടെ നേടിക്കൊടുത്തുവെന്നാണ് ആരോപണം. പട്ടം സ്വദേശിയായ അറുപത്തിമൂന്നുകാരനിൽ നിന്നാണ് ഒരു മാസത്തിനിടെ പ്രതികൾ പണം തട്ടിയെടുത്തത്. രണ്ട് വർഷമായി ഓഹരി കച്ചവടം നടത്തുന്ന അറുപത്തിമൂന്നുകാരനെ സമൂഹ മാധ്യമത്തിലൂടെ പിന്തുടർന്ന സെറോദ, ബജാജ് കോൺടെസ്റ്റ് എന്നിവയുടെ വ്യാജ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. പണം പിൻവലിക്കാൻ ശ്രമിച്ചപ്പോൾ ഇരുപത് ശതമാനം തുക നിക്ഷേപിക്കുവാൻ ആവശ്യപ്പെട്ടതോടെ സംശയം തോന്നി സൈബർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പ്രതികൾ ഉപയോഗിച്ച വ്യാജ ബാങ്ക് അക്കൗണ്ടുകളിലൂടെ രേഖകൾ, എ ടി എം കാർഡുകൾ, മൊബൈൽ ഫോണുകൾ, സിം കാർഡുകൾ, ചെക്ക് ബുക്കുകൾ തുടങ്ങിയവ പിടിച്ചെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിലുള്ള ഭാരതീയ ന്യായ സംഹിതയിലെ മുന്നൂറ്റി പത്തൊൻപത്, അതായത് ആൾമാറാട്ടം ചെയ്ത് ചതിക്കൽ, മുന്നൂറ്റി പതിനെട്ട് ചതിക്കലും വസ്തുതകളെ വഞ്ചനാപരമായി നൽകാൻ പ്രേരിപ്പിക്കലും, മുന്നൂറ്റി മുപ്പത്തി ആറ് വ്യാജരേഖ ചമയ്ക്കൽ, മുന്നൂറ്റി നാൽപ്പത് വ്യാജ നിർമ്മിത രേഖകളും ഇലക്ട്രോണിക് റെക്കോർഡുകളും അസൽ പോലെ ഉപയോഗിക്കൽ, മൂന്ന് ഒന്നിൽ കൂടുതൽ പ്രതികൾ ചേർന്ന് ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾക്ക് ഓരോ പ്രതിയും അപരാധിയാകുന്ന കൂട്ടു ക്രിമിനൽ ബാധ്യത എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്.